എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ഡെയിലി എനർജിയാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന നന്മകൾ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അത് എല്ലാ രീതിയിലും റിലേഷൻഷിപ്പിൻ്റെ കാര്യമായാലും കരിയർ ആയാലും ഫിനാൻസ് ആയാലും ഇനി ജീവിത സാഹചര്യങ്ങളായാലും നിങ്ങൾ ഇന്ന് പൊതുവെ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാം. അപ്പൊ അങ്ങനെ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് രാവിലെ തന്നെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഫേസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതിന് ഒരു വേണ്ട ഒരു ഗൈഡൻസ് നിങ്ങളുടെ മനസ്സിൽ ഓൾറെഡി ഉള്ളത് കൊണ്ട് തന്നെ അതിനെ നിങ്ങൾക്ക് നന്നായിട്ട് ഡീൽ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഡെയിലി റീഡിങ് നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. കാണാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ഗുണകരമാകുന്നെങ്കിൽ അതിലെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിന്റെ ഗൈഡൻസ് ആയിട്ട് നിങ്ങൾ വിനിയോഗിക്കുകയും ചെയ്യുക. അപ്പൊ ഇന്ന് നമുക്ക് കിട്ടുന്ന സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് ഇവിടെ പറയാൻ കഴിയുന്ന കാര്യം, ഈ റീഡിങ് കാണുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഇന്ന് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വൈകാരികമായിട്ട് വളരെയധികം കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണിക്കുന്നത്. കുറെ കാര്യങ്ങളെയൊക്കെ കുറച്ചുകൂടെ യുക്തിസഹം എന്നുള്ള നിലയിൽ നിന്ന് പലപ്പോഴും വൈകാരിക തലത്തിലേക്ക് കുറച്ചുകൂടെ കാര്യങ്ങളെ ചിന്തിക്കുന്ന അല്ലെ കാണുന്ന ഒരു ദിവസമാണ്. അതുപോലെ ഇത് കാണുന്ന ആൾക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ റിലേഷൻഷിപ്പിലൊക്കെ പുതിയ എന്താ പറയുക പ്രണയം, പുതിയ പ്രണയം നിങ്ങളുടെ ജീവിതത്തിലേക്ക്, അല്ലെ പുതിയ ബന്ധങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക്, പുതിയ ആൾക്കാർ വരുന്നു. എന്തായാലും റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു പുതിയ എന്തോ ഒരു തുടക്കം നിങ്ങളുടെ ലൈഫിൽ ഇന്ന് സംഭവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വികാരങ്ങളുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് ഇതിനെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാത്തിനോടും ഒരു സ്നേഹം കൂടുന്ന, കുറച്ചുകൂടെ സാധാരണയുള്ളതിനേക്കാൾ കുറച്ചുകൂടെ ഒരു അലിവ്, ഒരു സ്നേഹമൊക്കെ നിങ്ങൾക്ക് തോന്നിക്കുന്ന ഒരു ദിവസമാണ് എന്ന് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാനസികമായിട്ട് പറയുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് ഒരു എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള ചെറിയ വൈകാരിക വിഷമങ്ങളോ അല്ലെങ്കിൽ ദുഃഖങ്ങളോ ഒക്കെ വരാൻ ഉള്ള ഒരു സാധ്യതയും കൂടിയുണ്ട്. അതായത് നിങ്ങൾക്ക് തന്നെ വൈകാരിക തലത്തിൽ നിങ്ങൾക്ക് ചില ആശയക്കുഴപ്പങ്ങളോ അല്ലെങ്കിൽ അസ്വസ്ഥത ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈകാരികമായ ആയി താങ്കൾ വഞ്ചിക്കപ്പെട്ടു എന്നുള്ള തോന്നലൊക്കെ നിങ്ങൾക്ക് ഇത് കാണുന്ന ആൾക്കാർക്ക് ഉണ്ടായേക്കാം. ചില അത് കൂടുതലും വരുന്ന റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ആയിട്ടായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ സൗഹൃദമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ബന്ധം, ഏതെങ്കിലും രീതിയിലുള്ള മനുഷ്യബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള അസ്വസ്ഥതകളോ അല്ലെങ്കിൽ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. നിങ്ങൾക്ക് തന്നെ ഒരു തോന്നല് നിങ്ങൾ മാനസികമായിട്ട് അല്ലെങ്കിൽ വൈകാരിക തലത്തിൽ നിങ്ങൾ വഞ്ചിക്കപ്പെടുന്നു എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ ഇതിനകത്ത് ചില ആൾക്കാർക്ക്, കുറച്ചു പേർക്കെങ്കിലും ചില ഈ പല കാര്യങ്ങളോടൊരു ആകർഷണം തോന്നിയിട്ട് അവിടേക്ക് പെട്ടെന്ന് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ചില യാഥാർത്ഥ്യങ്ങളല്ലാത്ത കാര്യങ്ങളുടെ പുറകെ പോകുന്ന, അത് യാഥാർത്ഥ്യമല്ല, ഫാന്റസിയുടെ പുറകെ പോകുന്ന, യാഥാർത്ഥ്യങ്ങളിലല്ലാത്ത കാര്യങ്ങളുടെ പുറകെ പോകുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. ചില തെറ്റിദ്ധാരണകൾ, മിഥ്യാധാരണകൾ നിങ്ങൾ വെച്ചു പുലർത്തുന്നതായിട്ട് കാണുന്നുണ്ട്. പല കാര്യങ്ങളിലേക്ക് നിങ്ങൾ ആകർഷണം തോന്നി പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് അവസരങ്ങളുണ്ട്, നല്ല അവസരങ്ങളും അതോടൊപ്പം തന്നെ നിങ്ങൾക്കുണ്ട്. തിരഞ്ഞെടുക്കാനുള്ള സാധ്യതകൾ നിങ്ങളുടെ മുന്നിൽ തെളിയുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യാഥാർത്ഥ്യങ്ങളല്ലാത്ത കാര്യങ്ങളുടെ പുറകെ നിങ്ങൾ പോവുകയോ മിഥ്യാ ധാരണകളുടെ പുറകെ പോവുകയോ ചെയ്യരുത്. തിരഞ്ഞെടുപ്പും അവസരങ്ങളും വരുമ്പോൾ നിങ്ങൾ അതിനെ വ്യക്തമായിട്ടും ശുദ്ധമായിട്ടും മനസ്സിലാക്കിയതിനു ശേഷം മാത്രം നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം തിരഞ്ഞെടുക്കുക. കാരണം ഈ തെരഞ്ഞെടുപ്പുകളെന്ന് പറയുന്നത് നിങ്ങളുടെ മുന്നിൽ നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് വരുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താണോ വിലയിരുത്തി അത് നിങ്ങൾക്ക് നല്ലതെന്ന് മാത്രം തിരഞ്ഞെടുക്കുക. കാരണം നിങ്ങൾക്ക് പലതിലേക്കും ആകർഷണം തോന്നി പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒരു ചിലപ്പോൾ ഒരു വെല്ലുവിളികള്, മത്സരങ്ങള് ഒക്കെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതിൽ നിന്ന് നിങ്ങളെ നിങ്ങൾക്ക് ശക്തമായ പ്രതിരോധം തീർക്കാനും നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സംരക്ഷിക്കാനും കഴിയുന്ന ഒരു ദിവസം കൂടിയാണിന്ന്. എന്ത് പ്രതി വെല്ലുവിളി ആയാലും എന്ത് മത്സരമായാലും വന്നാലും സ്വയം പ്രതിരോധിക്കാനുള്ള, സ്വയം സംരക്ഷിക്കാനുള്ള ഒരു നിങ്ങളെ കൊണ്ട് സാധ്യമാകുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചില ആൾക്കാർക്കെങ്കിലും ഇതിനകത്ത് നിങ്ങൾ സുഹൃത്തുക്കൾ എന്ന് വേ കരുതുന്ന അല്ലെ സുഹൃത്തുക്കളെന്ന് വേഷമിട്ട് നടക്കുന്ന ചില ശത്രുക്കളുടെ വഞ്ചനയ്ക്കോ അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ മാനസിക കൃത്രിമത്വം മൂലമുണ്ടാകുന്ന നിങ്ങൾക്കെതിരെ മെനയുന്ന ചില നുണകൾക്കോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ദോഷകരമായി ബാധിച്ചേക്കാവുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മാനസികമായിട്ടൊക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവുന്ന ഒരു ദിവസം കൂടിയാണ്. അതായത് നുണ, മറ്റാരുടെയെങ്കിലും മാനസികമായിട്ടുള്ള നിങ്ങളെ വഞ്ചിക്കുക എന്നൊക്കെയുള്ള സാഹചര്യങ്ങൾ ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്ക് സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ പറയില്ലേ, ആട്ടംതോലിട്ട ചെന്നായ എന്ന് പറയുന്നത് പോലെ നമ്മുടെ സുഹൃത്തുക്കളെന്ന് നടിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോൾ നിങ്ങളെ ചതിക്കാനും നിങ്ങൾക്കെതിരെ നുണപ്രചരണം നടത്താനും ഒക്കെയുള്ള ഒരു സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്ന് വളരെയധികം ആത്മവിശ്വാസവും പിന്നെ സമൂഹവുമായിട്ടൊക്കെ ഇടപെട്ട് കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാനും കഴിയുന്ന ഒരു ദിവസം കൂടിയാണ് എന്നാണ് പറയുന്നത്. സാമൂഹികമായിട്ട് കുറച്ചുകൂടെ നിങ്ങൾക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന ഒരു ദിവസം കൂടിയാണ് എന്ന്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും വെല്ലുവിളികളെയും നിങ്ങളുടെ ഒരു സൃഷ്ടിപരമായ ദർശനങ്ങളിൽ കൂടെ നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് അതിനെ മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ദിവസം കൂടിയാണ് എന്ന്. നിങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസവും സ്വതന്ത്രമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയും ഒക്കെ തോന്നുന്ന ഒരു ദിവസം കൂടിയാണ്. നിങ്ങളെ സംബന്ധിച്ച് കുറെ ആൾക്കാർ ഇതിനകത്ത് പറഞ്ഞാൽ വളരെയധികം ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതായത് സ്വന്തം കാഴ്ചപ്പാടുകൾ, അല്ലെങ്കിൽ ഒരു സംരംഭകനാകാം നിങ്ങൾ, ആൾക്കാർക്ക് നിങ്ങളോട് ബഹുമാനം തോന്നുന്ന ഒരു വ്യക്തിത്വമാകാം നിങ്ങൾ. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ പിന്നിൽ ഒരു കൂട്ടം ആൾക്കാരെ നിങ്ങൾക്ക് സപ്പോർട്ടോടു കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ കാഴ്ചപ്പാടിനെയും നിങ്ങളുടെ കാഴ്ചപ്പാടും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട സാമൂഹികമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളെ നല്ല ലക്ഷ്യങ്ങളിലേക്ക് കുറേ ആൾക്കാരുടെ സപ്പോർട്ടോടെയും നിങ്ങളുടെ കാഴ്ചപ്പാടോടും കൂടി മുന്നോട്ട് പോയിട്ട് നിങ്ങൾക്ക് അതിനെ സക്സസിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അതുപോലെ തന്നെ നിങ്ങൾ ഇന്ന് ലൈഫിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക, മിതത്വം പാലിക്കുക, കുറച്ചൊക്കെ ഒരു ക്ഷമയുണ്ടായിരിക്കുക, എല്ലാ കാര്യത്തിലും ചാടിക്കേറി ഒരു തീരുമാനങ്ങളിലോ വിഷയങ്ങളിലേക്കോ പോകാതിരിക്കുക. എല്ലാ കാര്യത്തിലും നിങ്ങൾക്കൊരു മിതത്വം പാലിക്കുന്നത് നിങ്ങൾ നല്ലതായിരിക്കും. അതായത് ബാലൻസ് ചെയ്ത് ഇമോഷണലി ആയാലും എന്താ പറയുക സ്പിരിച്വലി ആയാലും അല്ല ഏത് രീതിയിലായാലും നിങ്ങൾ ഇന്നൊരു ഒരു ബാലൻസ് ചെയ്ത് നിങ്ങളുടെ ലൈഫിനെ കൊണ്ടുപോകേണ്ട ഒരു ദിവസമാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു മിതത്വം പാലിക്കേണ്ട ഒരു ദിവസം കൂടിയാണ്. കുറച്ച് ക്ഷമയുണ്ടാവേണ്ട ഒരു ദിവസമാണ്. നിങ്ങൾക്ക് തന്നെ ഇന്ന് ഫീൽ ചെയ്യും, നിങ്ങൾക്ക് ഇന്നൊരു ആന്തരികമായിട്ട് നിങ്ങൾക്കൊരു സമാധാനം ലഭിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ബന്ധങ്ങളിൽ ഇന്ന് വളരെയധികം യോജിപ്പ് തോന്നുന്ന ഒരു ദിവസം കൂടിയാണ്. നല്ല രീതിയിൽ ബന്ധങ്ങളെ ഇന്ന് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ആന്തരിക സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുന്ന ദിവസമാണ്. അതുപോലെ കാര്യങ്ങളെ നല്ല രീതിയിൽ വീക്ഷിക്കാൻ നിങ്ങൾക്ക് ഈ ദിവസം കഴിയുന്നുണ്ട്. വ്യക്തമായി വിലയിരുത്താനും നല്ല രീതിയിൽ വീക്ഷിക്കാനും കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ വളരെയധികം ഒരു ധൈര്യം തോന്നുന്ന ഒരു ദിവസമൊക്കെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരു വിശ്വാസത്തിന്റെ ഒരു പരീക്ഷണം നിങ്ങൾക്ക് സംഭവിച്ചേക്കാം. ചിലപ്പോൾ ചിലരെ നമ്മൾ വളരെയധികം വിശ്വസിക്കുന്നവരിൽ നമുക്ക് പരീക്ഷണങ്ങൾ നേരിട്ടേക്കാം. ചില ബന്ധങ്ങളിലോ ചില സാഹചര്യങ്ങളിലോ ഒക്കെ നമുക്ക് ഒരു അതിര് വെക്കേണ്ട ഒരു സാഹചര്യവും നിങ്ങൾക്ക് വന്നേക്കാം. ഒരു ഒരു ബൗണ്ടറി വെക്കേണ്ട ഒരു സാഹചര്യവും ഇന്ന് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചേക്കാം. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ പ്രതിരോധിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അത് നിങ്ങൾക്ക് സാധ്യമാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒന്നും ഓവർ ആവാതെ എല്ലാത്തിനും ഒരു മിതത്വം പാലിച്ചുകൊണ്ട് ബാലൻസ് വെച്ചുകൊണ്ട് നിങ്ങൾ ക്ഷമയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്തു പോവുക. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങളെ സംബന്ധിച്ച് പൊതുവെ വലിയ ദോഷങ്ങളൊന്നുമില്ല. പക്ഷെ മാനസികമായിട്ടുള്ള ചെറിയ ഒരു ദുഃഖത്തിനോ അല്ലെ വേദനയ്ക്കോ ഒക്കെയുള്ള ഒരു കാരണം ഉണ്ടാവുന്നത് തന്നെ നിങ്ങളിൽ ഉണ്ടാവുന്ന നിങ്ങളുടെ മാനസികമായിട്ടുണ്ടാവുന്ന ഒരു ആശയക്കുഴപ്പമാണ്. വൈകാരിക തലത്തിൽ ഉണ്ടാവുന്ന ആശയക്കുഴപ്പമോ അസ്വസ്ഥതകളോ അല്ലെങ്കിൽ വൈകാരികമായിട്ട് താൻ വഞ്ചിക്കപ്പെടുന്നു എന്നുള്ള തോന്നലോ ഒക്കെ ആയിരിക്കാം അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ എനർജി ഇന്ന് ഇതൊക്കെയാണ്, നിങ്ങളിലേക്ക് വരുന്ന നന്മകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഇതൊക്കെയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ലൈഫിന്റെ ഇന്നത്തെ ഒരു ഗൈഡൻസ് ആയിട്ട് സ്വീകരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്ത റീഡിങ്ങുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.